പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ ഇന്നു മുതൽ ഭാരതീയ സ്ത്രീരത്നങ്ങളിൽ വളരെ വിശേഷപ്പെട്ട പതിനാറ് മഹിളകളെക്കുറിച്ചുള്ള പഠനം ആരംഭിക്കുകയാണ്. arudhathi, അനസൂയ, സാവിത്രി, ജാനകി, സതി, ദ്രൗപദി, കണ്ണകി, ഗാർഗി, മീര, ദുർഗാവതി, ലക്ഷ്മി, അഹല്യ, ചന്നമ്മ, രുദ്രമാംബ, നിവേദിത, ശാരദാദേവി. ഈ പതിനാറ് സ്ത്രീരത്നങ്ങൾ ഭാരതത്തിൻ്റെ എക്കാലത്തെയും മഹത്തുക്കളായ സ്ത്രീഗണങ്ങളുടെ കൂട്ടത്തിൽ പെടുന്നവരാണ്. ഇവരിൽ ഒന്നാമത്തെ ഒന്നാമതായിട്ട് നാം പഠിക്കുന്നത് അരുന്ധതിയെക്കുറിച്ചാണ്. കർദമ പ്രജാപതിക്കും ദേവഹുതിക്കും ജനിച്ച മകളാണ് അരുന്ധതി. നന്നേ ചെറുപ്പത്തിൽ സദ്ഗുണസമ്പന്നയായിരുന്നു അവൾ. പ്രായമായപ്പോൾ സാവിത്രി ദേവിയിൽ നിന്നും അവൾ വിദ്യാഭ്യാസം നേടി. വിവാഹപ്രായമായപ്പോൾ ദേവതമാരുടെ ആഗ്രഹം മാനിച്ച് വസിഷ്ഠ മഹർഷിയെ അരുന്ധതി വിവാഹം ചെയ്തു. ബ്രഹ്മജ്ഞാനത്തിലും പാതിവൃത്യത്തിലും മുൻപന്തിയിലായിരുന്നു അരുന്ധതി. ഹിമാലയത്തിലായിരുന്നു വസിഷ്ഠനും അരുന്ധതിയുടെയും ആശ്രമം. ഒരിക്കൽ അനാവൃഷ്ടി മൂലം പന്ത്രണ്ട് വർഷം ജനങ്ങൾ കഷ്ടപ്പെട്ടപ്പോ അരുന്ധതി തപസ്സു ചെയ്തു. ഭഗവാൻ ശിവൻ വേഷം മാറി വന്ന് അരുന്ധതിയുടെ തപസ്സിനെ പരീക്ഷിച്ചു. അരുന്ധതി ക്ഷാമകാലത്തും കാട്ടുഫലങ്ങൾ ശേഖരിച്ച് അതിഥി സൽക്കാരം നടത്തി. പ്രീതനായ പരമേശ്വരൻ മഴ പെയ്യിച്ചു എന്ന ഐതിഹ്യം. ഒരിക്കൽ സൂര്യൻ, ഇന്ദ്രൻ, അഗ്നി എന്നിവർ അരുന്ധതിയുടെ ആശ്രമത്തിലെത്തി. കുടത്തിൽ വെള്ളം നിറക്കാനിറങ്ങുകയായിരുന്നു അരുന്ധതി. കുടത്തിൻ്റെ നാലിലൊന്നു വീതം ഭാഗം നിറയ്ക്കുവാൻ മൂന്ന് ദേവന്മാർക്കും സാധിച്ചു. ബാക്കി കാൽഭാഗം തൻ്റെ തപശക്തിയുടെ ഒരു ചെറിയ ഭാഗം കൊണ്ട് തന്നെ നിറയ്ക്കുവാൻ അരുന്ധതിക്കും സാധിച്ചു. വസിഷ്ഠൻ അരുന്ധതി ദമ്പതിമാർക്കുണ്ടായ നൂറു പുത്രന്മാരെയും അവരുടെ കൺമുന്നിലിട്ട് വിശ്വാമിത്രൻ കൊന്നുകളഞ്ഞു. വിശ്വാമിത്രനും വസിഷ്ഠനും തമ്മിലുള്ള ഒരു വലിയ പകയിൽ നിന്നും വിശ്വാമിത്രൻ മറ്റു രാക്ഷസന്മാരെ ഉപയോഗിച്ചിട്ടായിരുന്നു വസിഷ്ഠന്റെ മക്കളെ കൊന്നുകളഞ്ഞത്. എന്നാലും അരുന്ധതി കോപിച്ചില്ല. ആശ്രമത്തിലെ നന്ദിനി പശുവിനെ മോഷ്ടിച്ച വിശ്വാമിത്രന്റെ സൈന്യത്തെ ക്ഷണനേരം കൊണ്ട് ആ ദിവ്യധേനു ഭസ്മമാക്കി. വിശ്വാമിത്രൻ സ്വയം തപശക്തി നേടുവാൻ അദ്ദേഹം തപസ്വിയായി തീർന്നു. ക്രമേണ വസിഷ്ഠനിൽ നിന്നു തന്നെ വിശ്വാമിത്രൻ ബ്രഹ്മർഷി പദം നേടി. വസിഷ്ഠന്റെയും അരുന്ധതിയുടെയും പുത്രനായ ശക്തിയുടെ പുത്രനാണ് പരാശര മഹർഷി.
അദ്ദേഹത്തിന് സത്യവതി എന്ന മുക്കുവകന്യകയിലുണ്ടായ മകനാണ് വേദവ്യാസൻ എന്ന കൃഷ്ണദ്വൈപായനൻ. വസിഷ്ഠനും അരുന്ധതിയും ഒന്നിച്ച് സരസ്വതീ തീർത്ഥത്തിൽ തപസ്സു ചെയ്ത് സമാധിയായി എന്ന് ഐതിഹ്യം പറയുന്നു. സപ്തർഷി മണ്ഡലത്തിനടുത്ത് വസിഷ്ഠൻ നക്ഷത്രമായി ശോഭിക്കുന്നതിനടുത്തു തന്നെ അരുന്ധതിയും നക്ഷത്രമായി ശോഭിക്കുന്നു. വിവാഹവേളയിലും വിവാഹശേഷവും ദീർഘസുമംഗലിയാവുവാൻ കന്യകമാർ അരുന്ധതിയെ ദർശിക്കുന്ന പതിവുണ്ട്. ശാഖ അരുന്ധതി ന്യായം എന്നൊരു ന്യായവും നിലവിലുണ്ട്. അരുന്ധതി ഭാരതീയ സ്ത്രീത്വത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ത്രീരത്നം. സദ്ഗുണസമ്പന്നയായിരുന്നു അവൾ. ഭർത്താവും ഒന്നിച്ച് വളരെ സന്തോഷത്തോടുകൂടി ജീവിച്ചു. എന്നാൽ തൻ്റെ മക്കളെ മുഴുവൻ വിശ്വാമിത്രൻ കൊന്നുകളഞ്ഞപ്പോഴും മക്കളുടെ മരണം അത് പ്രകൃതിയുടെ നിയമമായ മരണമാണെന്ന് മനസ്സിലാക്കിയ അരുന്ധതി അതിൽ കോപിക്കുന്നില്ല. മരണം ജീവിതം പോലെ തന്നെ ജീവൻ പോലെ ഒരു യാഥാർത്ഥ്യമാണ് എന്ന് മനസ്സിലാക്കിയവളായിരുന്നു അരുന്ധതി. ജനിച്ച സർവ്വതിനും നാശമുണ്ട് എന്ന തത്വത്തെ സാക്ഷാത്കരിച്ചു. നൂറു മക്കൾ നഷ്ടപ്പെട്ടിട്ടും ആ വേദനയിൽ തന്നെ തന്നെ ഇല്ലാതാക്കുവാനോ തൻ്റെ വ്യക്തിത്വത്തെ ഇല്ലാതാക്കുവാനോ അരുന്ധതി മുതിർന്നില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായും ഉപേക്ഷിക്കേണ്ടതാണ് ഓരോരുത്തരും അവരവരുടെ ശരീരം എന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ട് ആ തത്വസാക്ഷാത്കാരത്തിലേക്ക് ഉയർന്ന ജ്ഞാനി കൂടിയായിരുന്നു അരുന്ധതി. അരുന്ധതിയെ നമ്മുടെ ജീവിതത്തിൽ മാതൃകയാക്കുക. അരുന്ധതി നമ്മുടെ മഹാതപസ്വിയായ വസിഷ്ഠ മഹർഷിയുടെ പത്നി എന്നതിലുപരി സ്വന്തമായി വ്യക്തിമുദ്ര പതിപ്പിച്ച മഹാതപസ്വിനിയായി എക്കാലത്തും ആകാശത്തിൽ നക്ഷത്ര രൂപത്തിൽ തിളങ്ങുന്നു എന്ന് ഭാരതീയരായ നാം വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.